ഇത് നമ്മളെ സാധാ ചക്കൻ്റെ അതേ ഒരു തന്നെയാണ് സംഭവം. എന്താണ് ചെറിയൊരു ചക്ക, കുഞ്ഞു ചക്ക തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നമ്മളെ കരിമ്പ് ജ്യൂസ് കടയിലുള്ളത് ഒരുപാട് ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരു സാധനം ഞാനിന്ന് കാണിച്ചു തരാം. കുറേ ആളുകൾക്ക് അറിയാം, പഴയ ആളുകൾക്കൊക്കെ അറിയും, പക്ഷേ ഒരു പുതിയ ആളുകൾക്കൊന്നും അറിയാത്ത ഒരു സംഭവം നമ്മളെ കടൻ്റെ മുന്നിൽ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ കടയിലൊന്ന് പോയേക്കാം. കടയൊന്നുമല്ല, ഒരു പിന്നെ റോഡ് സൈഡിലാണ് വണ്ടിയിൽ വന്നിട്ട് ഇങ്ങനെ ഇറക്കി വെക്കണം. അതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ദിവസം ഇവർ ഇവിടെ വന്നിരുന്നു. അപ്പം അന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാനിതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കേട്ടോ. ഇത് കണ്ടിക്കണം നിങ്ങൾ. കാക്ക, നിങ്ങളെ പേരെവിടെ?
ഞാൻ പെരിന്തൽമണ്ണയാണ്. ആ, നല്ല വിറ്റാമിൻ സാധനം.
പെരിന്തൽമണ്ണയാണ് ഇതില്ലേ? പേ നിങ്ങളെ പേരെന്താ?
ശംസുദ്ദീൻ.
ഏ ഷംസുദ്ദീൻ.
ശംസുദ്ദീൻ. നല്ല വിറ്റാമിൻ സാധനം.
ഷംസുദ്ദീൻക്കാണല്ലോ ഈ കച്ചവടം ഇവിടെ ചെയ്യണ. നിങ്ങൾ മാത്രമേ ഉള്ളൂ അതോ കുറേ ആൾക്കാരുണ്ട്?
അല്ല, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്.
റോഡ് സൈഡ് കൂടെ ഇങ്ങനെ ഇറക്കി പോവുകയാണ് അല്ലേ?
എട്ട് ഏഴാൾ എട്ടാളൊക്കെ ഉണ്ട്. ആ,
സംഭവം ഇതിൻ്റെ പിന്നെ ഈ അയിനി ചക്കനെ കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇത് സംഭവം എന്താണ്? ആ ആ
ഇത് നല്ല വിറ്റാമിൻ സാധനമാണ്. ഇതിനെ പറ്റി അറിയുന്ന പഴയ പഴയ ആൾക്കാർ, ആ ആൾക്കാർ അറിയുള്ളൂ.
പഴയ ആൾക്കാർക്ക് അറിയുള്ളൂ ഇതിനെ കുറിച്ച്. ആ മേടിക്കും.
അറിയുന്ന ആൾക്കാർ മേടിക്കും.
ആ അറിയാത്ത ആൾക്കാർ വന്നാണ്ട് ഇത് എന്താ സാധനം അന്വേഷിക്കണുണ്ടല്ലേ?
ആ, പുതിയ പുതിയ ആൾക്കാർ പുതിയ പുതിയ ആൾക്കാർ ചോദിക്കും, നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ ഇത് എവിടുന്ന് വരുന്നത്?
എറണാകുളം.
എറണാകുളത്ത് നിന്നാണ് വരുന്നത് അല്ലേ? ഇത് ശരിക്കും ഇതിൻ്റെ കൃഷി ഉണ്ടോ അതോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ?
മല.
ആ മലയിൽ കൂടെയുള്ള കൃഷി. അപ്പം നമ്മളെ നാട്ടിൽ കൂടെ സുലഭമായിട്ട് ഇത് കാണുന്നില്ല. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഓരോ മരങ്ങളുണ്ട് അല്ലേ, അത്രേ ഉള്ളൂ. ഏ അപ്പം എന്താ വെച്ചാൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ സാധനമൊക്കെ കാണുമ്പോൾ അറിയാത്ത സാധനങ്ങൾ, ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള സാധനം കേട്ടോ, മരുന്നും ഇതൊന്നും കുത്തിവെച്ചുണ്ടാക്കുന്ന സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വാങ്ങിയാണ്ട് കഴിച്ചു നോക്കുക. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും നല്ല നല്ല മധുരമുള്ള സാധനമല്ലേ ഇത്?
ആ, വരട്ടെ.
ഞാൻ ചെറുതായി ഞാൻ തിന്നിക്കണം, പക്ഷെ ഇപ്പം അതൊക്കെ മറന്നു പോയിക്കണ്. അപ്പം എന്താ വെച്ചാലേ ഇങ്ങനത്തെ ഞാൻ എന്തായാലും ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ വാങ്ങിയാണ്ട് ഇതിൻ്റെ സാമ്പിളൊന്ന് നോക്കൂട്ടോ. ഞാൻ എൻ്റെ പണിയിലായതുകൊണ്ട് എനിക്ക് കൂടുതൽ പിന്നെ ഇത് പൊളിച്ചാണ്ട് കാണിച്ചു തരാനൊന്നും ഇപ്പോൾ കഴിയൂല. അപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ, നാച്ചുറലായിട്ട് സംഭവങ്ങളൊക്കെ കാണുമ്പോൾ വാങ്ങിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാതെ അത്യാവശ്യം വില ഉണ്ട്, അത് നോക്കരുത്. വില ഉള്ള സാധനം വാങ്ങി തിന്നണം, അതുപോലെ നമുക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ വില ഉണ്ട്.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിലോ എനിക്കല്ലേ? ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിലോ വിലക്കാണ് ഇവർ വിൽക്കണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും ടൈറ്റുള്ള സാധനമാണ്. അപ്പോൾ എന്താ പറയുക, ഇതറിയാത്തവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണ്ടേ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോളേ.
ഈ രണ്ട് മാസം സീസണാണ്. രണ്ട് മാസം.
ആ രണ്ട് മാസം
ആ, ഇപ്പൊ ഈ രണ്ട് മൂന്ന് രണ്ട് രണ്ടര മാസം.
ഈ ഒരു സമയത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ അല്ലേ? സാധാരണ ചക്കൻ്റെ അതേ കാലത്ത് തന്നെയാണ് ഇത് ഉണ്ടാകുക അല്ലേ? ഈ ചക്ക സീസണിൽ തന്നെയാണ് ഈ ഒരു രണ്ട് മൂന്ന് രണ്ട് രണ്ടര മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പിന്നെ ഇത് അവസാനിക്കുകയും ചെയ്യും കേട്ടോ.
ഇത് നേരത്തെ വരാതെ വലിയ ഇതൊക്കെ കുറേ വലുതൊക്കെ കൊണ്ടുപോയി കഴിയും.
ഇത് ഏനെ ആ അതിന് സംഭവം ശരിയാണ്.
ഏ ഞാനതന്നെ പറയുന്നേ,
അത് ഇത് വിൽപ്പന തുടങ്ങിയ സമയത്ത് നല്ല സാധനം ഉണ്ടായിരുന്നു, ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം കഴിയാനായി.
വലിയ വലിയത് ആ ഒന്ന് എഴുന്നൂറ് ഗ്രാമ എണ്ണൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും.
ആ ഒന്ന് അത്രയും വലിയ സാധനം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ ആ സമയത്ത് എനിക്ക് ഞാൻ കച്ചവടത്തിലായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇത് തീരാനായി. ഇപ്പോഴെങ്കിലും ഈ വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു നഷ്ടമാണ്. ഇതൊരുപാട് ആളുകൾക്ക് അറിയാത്തൊരു സംഭവം കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇത് സുലഭമായിട്ടൊന്നും എവിടെയും കാണുന്നില്ല. നമ്മളെ നാട്ടിലത്തെ ആളുകൾക്ക് തന്നെ ആ ഫോണിൽ കാണുന്നില്ല ഇതിൻ്റെ ഇത്. ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. സാധാ എന്താ ഇപ്പം ഇതിൻ്റെ പേര് പറഞ്ഞേ?
അതിനില്ലക്ക.
അയിനിച്ചക്ക. അതായത് നമ്മുടെ നാട്ടിൽ പിന്നെ സാധനം അവിടെ ഇവിടെയൊക്കെ എപ്പോഴും കാണാറുണ്ട്. പക്ഷെ ഇത് കാണാത്ത നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെ ഇത് കാണാത്തവരുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ കച്ചവടം ഇങ്ങനെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാനിതിൻ്റെ കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അന്ന് ഞാൻ തിരക്കിലായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇപ്പോൾ ഇവർ നാലഞ്ച് സൈറ്റിലായിട്ട് വണ്ടിയിൽ വന്നിട്ട് ഇറക്കിയിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യാണ്. അയിനിച്ചക്ക കേട്ടോ, അയിനിച്ചക്ക സാധാരണ ചക്കൻ്റെ അതേപോലെ തന്നെയാണ്, പക്ഷേ വളരെ ചെറുതാണെന്നുള്ളൂ.
അപ്പൊ എത്രയായി?
പിന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഇത് വാങ്ങിക്കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് കിട്ടാത്തൊരു സാധനം ആയതുകൊണ്ട് ഇതിപ്പോൾ അറിയാത്ത ആളുകൾ, ഇതിനെക്കുറിച്ച് ഈ സാധനത്തിനെ കുറിച്ചിട്ട് അറിയുന്ന ആളുകൾ ഇത് മേടിച്ചുകൊണ്ട് പോകും. വണ്ടിക്കാരിങ്ങനെ പോണ വഴിക്ക് ഇതിങ്ങനെ കാണുമ്പോഴേ പെട്ടെന്ന് കാണുമ്പോൾ പോയി തിരിച്ചു വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത് അറിയാത്ത ആളുകൾ വന്നിട്ട് ചോദിക്കണുണ്ട് ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞിട്ട്, അതും അറിയാത്തവരും ഉണ്ട്. ഇത് നമ്മളെ സാധാ ചക്കൻ്റെ അതേ ഒരു തന്നെയാണ് സംഭവം. എന്താണ് ചെറിയൊരു ചക്ക, കുഞ്ഞു ചക്ക തന്നെ. അപ്പോൾ പറയാനുള്ളതെന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോഴേ ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ ഒന്ന് വാങ്ങി തിന്നാണ്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. ഏ അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.